Payyanur Kavvayi വാടിപ്പുറത്തെ മൂന്ന് വീടുകളിലായി മോഷണം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
മോഷണവും കവർച്ചയും പോലീസിന് തലവേദനകളാകുന്ന സംഭവങ്ങളാണ്. എന്നാൽ വൻ കവർച്ചകൾ അന്വേഷിക്കുന്ന പോലീസിനെ അല്പം രസകരമായി ചിന്തിപ്പിക്കുന്നതായി പയ്യന്നൂരിലെ മൂന്ന് വീടുകളിൽ നടന്ന മോഷണം. കാറിലും ബൈക്കിലും എത്തുന്ന കള്ളന്മാർക്കിടയിൽ വ്യത്യസ്തനായി ഇവിടെ കള്ളനെത്തിയത് സൈക്കിളിലാണ്. പയ്യന്നൂർ കവ്വായി വാടിപ്പുറത്തെ മൂന്ന് വീടുകളിലായാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത്. വാടിപ്പുറം അംഗൻവാടിക്ക് സമീപത്തെ മിന്നാരൻ ചന്ദ്രന്റെ വീട്ടിൽ നിന്നും കൊണ്ടുപോയത് ചന്ദ്രന്റെയും മകന്റെയും രണ്ട് മൊബൈൽ ഫോണുകളാണ്. തൊട്ടടുത്ത CV രാമകൃഷ്ണന്റെ സ്വാതി നിലയത്തിലെത്തിയപ്പോൾ കള്ളനേറെ സന്തോഷിച്ചിരിക്കണം. അടുക്കള ഭാഗത്ത് സൂക്ഷിച്ച 160ഓളം തേങ്ങകൾ മോഷ്ടാവ് ഉരിച്ചെടുത്താണ് കടത്തിക്കൊണ്ടുപോയത്. മഴയുള്ള സമയത്താവണം ഇവിടെയൊക്കെ എത്തിയത്. അതുകൊണ്ടാവാം വി കുഞ്ഞമ്പുവിന്റെ വീട്ടിൽ നിന്നും പുറത്തുവെച്ച കുടയാണ് കരുതലായി കള്ളൻ മോഷ്ടിച്ചത്. മോഷ്ടാവിന്റെ ദൃശ്യം വീട്ടിലെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. മോഷ്ടാവ് സൈക്കിളിലാണ് വീടുകളിലെത്തിയത്. വാഹനമായി ഉപയോഗിച്ച സൈക്കിൾ ഉപേക്ഷിച്ച നിലയിൽ മോഷണ സ്ഥലത്ത് കണ്ടെത്തി. ഈ സൈക്കിൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വൻ കവർച്ചകളിൽ സ്വർണവും പണവും എന്ന നിലയിൽ നിന്നും മാറി അത്യാവശ്യ വസ്തുക്കൾ അടിച്ചുമാറ്റിയ വ്യത്യസ്തനായ മോഷ്ടാവിനെ ഏറ്റവും സ്വാധീനിച്ചത് ഇപ്പോൾ നല്ല വിലയിലുള്ള തേങ്ങയാണ്. തേങ്ങയ്ക്കും ചിരട്ടയ്ക്കും ഓരോ ദിനവും വില കൂടുന്നതും തേങ്ങ മോഷ്ടിക്കാൻ പ്രേരകമായിട്ടുണ്ടാകണം. ഏതായാലും പതിവ് രീതിയിൽ നിന്നും വ്യത്യസ്തനായി ഹീറോയിലെത്തിയ കള്ളനെ അന്വേഷിക്കുകയാണ് പോലീസ്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.